ഇരിട്ടി നഗരസഭ നഗര ജനകീയ ആരോഗ്യ കേന്ദ്രമായ വെൽനസ് സെന്റർ പത്തൊമ്പതാം മൈൽ പറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭയിൽ രണ്ടാമത്തെ വെൽനസ് സെന്ററാണ് പ്രവർത്തനം തുടങ്ങിയത്. കണ്ണൂർ city police commissioner P Nitin Raj I P S ഉദ്ഘാടനം ചെയ്തു.
അതൊരു പ്രശ്നം എന്ന രീതിയിലല്ല ഞാൻ പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ജീറിയാട്രിക് ഇഷ്യൂസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും. അതായത് വാർദ്ധക്യ സഹജമായിട്ടുള്ള ഒട്ടേറെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങൾക്ക് അത് കേട്ടുകൊണ്ട് അവർക്ക് സജീവമായ രീതിയിൽ ഉത്തരങ്ങൾ നൽകുന്ന രീതിയിലേക്ക്, അവരെ കൂടി ചേർത്ത് പിടിക്കുന്ന രീതിയിലേക്ക്, അവർക്ക് ആക്സസിബിൾ ആവുന്ന രീതിയിലേക്ക് നമ്മളുടെ ഇടങ്ങൾ, നമ്മൾക്ക് വയോമിത്രം തുടങ്ങിയ പദ്ധതികളൊക്കെയും ആവിഷ്കരിക്കപ്പെടുന്നതിന്റെ സാഹചര്യം ഈ പശ്ചാത്തലത്തിലാണ്. അപ്പൊ എത്രമാത്രം നമ്മളുടെ ഇടങ്ങൾ വയോജന സൗഹൃദമാക്കി മാറ്റുന്നതിന് വേണ്ടി നമുക്ക് കഴിയുന്നുണ്ട്? ആ ചിന്തയിൽ നിന്നാണ് ഏറെ അത്തരത്തിലുള്ള വയോമിത്രം തുടങ്ങിയ പദ്ധതികളൊക്കെ രൂപീകരിക്കപ്പെടുന്നത്. അപ്പോൾ വയോജന സൗഹൃദമാക്കി നമ്മളുടെ ഇടങ്ങളെ മാറ്റുന്ന സമയത്ത് മറ്റെന്തൊക്കെ തരത്തിലേക്കുള്ള പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്? ഇന്നൊരു പക്ഷെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോലും ഓൺലൈൻ ഫുഡ് ഡെലിവറി ആപ്പുകൾ നമ്മൾക്ക് മുമ്പിൽ സജീവമായിട്ടുണ്ട്. എന്ത് നിങ്ങൾ ആഗ്രഹിച്ചു കഴിഞ്ഞാലും നിമിഷ നേരങ്ങൾക്കുള്ളിൽ ഡെലിവറി ചെയ്ത് തുടങ്ങും.
മെച്ചപ്പെട്ട ചികിത്സ നൽകുകയെന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭയിൽ വെൽനസ് സെന്റർ തുടങ്ങിയത്. ആദ്യഘട്ടത്തിൽ പുന്നാട് ടൗണിലാണ് വെൽനസ് സെന്റർ തുറന്നത്. തുടർന്നാണ് പത്തൊൻപതാം മൈൽ പമ്പ് റോഡിൽ രണ്ടാമത്തെ വെൽനസ് സെന്റർ തുറന്നത്. ഈ ഭാഗങ്ങളിലുള്ളവർ മട്ടന്നൂർ, ഇരിട്ടി ഗവൺമെന്റ് ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്. ഉച്ച മുതൽ വൈകുന്നേരം ആറ് വരെ ഡോക്ടറുടെ സേവനം അടക്കം വെൽനസ് സെന്ററിലുണ്ടാകുന്നതിനാൽ രോഗികൾക്ക് വലിയ ആശ്വാസമാണുണ്ടാകുക. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷയായി. കണ്ണൂർ D P M doctor P K Anilkumar മുഖ്യാതിഥിയായി. Doctor C P Bijoy, vice chairman P P Usman, നഗരസഭാ സെക്രട്ടറി കെ അൻഷിദ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K soya, P K Balkees, T K Faseela, K Suresh, councillor Sajida Chooriyode, M P Manoj, N V Raveendran, K V Ramachandran, C V M Vijayan, K V Mammu, C P Saseendran, K Muhammad Ali, P K Unais, Shakeeb Keloth, doctor C Rajesh എന്നിവർ സംസാരിച്ചു. Gramika news, Mattannur.